എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നാഷണൽ ആയുഷ് മിഷനിൽ ഇൻ്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒക്ടോബർ 5-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയമുള്ളത്. രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ തെറാപ്പിസ്റ്റ് വേക്കൻസി മെയിൽ ഫീമെയിൽ വന്നിട്ടുണ്ട്. ഇതിന് 40 വയസ്സ് വരെ ഏജ് ലിമിറ്റ്, 14,700 രൂപയാണ് പ്രതിമാസം ശമ്പളം വരുന്നത്. ഗവൺമെൻറ് ഓഫ് കേരളയുടെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് ഈ ഒരു ജോലിക്ക് ക്വാളിഫിക്കേഷനായിട്ട് ആവശ്യമാണ്. അപ്പോൾ +2 ഉള്ളവർക്ക് ജനറൽ പ്രൊജക്റ്റിലേക്ക് മൾട്ടി പർപ്പസ് വർക്കർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. +2 ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. +2 യോഗ്യതയോടൊപ്പം government approved DCA or above എന്നൊരു ക്വാളിഫിക്കേഷനൂടെ പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. 20 പേരിൽ കൂടുതൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോമും നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. നാഷണൽ ആയുഷ് മിഷൻ്റെ തൃശ്ശൂർ ഓഫീസ് അഡ്രസ്സിലേക്ക് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഒക്ടോബർ 5-ാം തീയതി മുന്നേ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.